നമസ്കാരം, കൊടകടസിലെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ സ്വീഡനിലാണ് ഉള്ളത്. യൂറോപ്പിലെ സ്കാൻഡിനേവിയൻ കൺട്രി ആയിട്ടുള്ള സ്വീഡനിലാണ്. ഇവരുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള സ്റ്റോക്ക്ഹോമിലാണ് ഉള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇവിടുത്തെ പാലസും അതേപോലെ തന്നെ ഇവിടുത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അതിന്റെ പിന്നിൽ കാണുന്നതാണ് പാലസ് ആയിട്ട് വരുന്നത്. പിന്നിലെന്ന് പറയുമ്പോൾ ഈ സൈഡിലായിട്ട് ഇവിടെ ആയിട്ട് വരുന്നത് ഈ ആ കാണുന്നതാണ് പാലസ്. അതേപോലെ തന്നെ ഇവിടെ മ്യൂസിയം, ചർച്ച്, ഇപ്പോ hop on hop off bus, boating, അതേപോലെ തന്നെ എല്ലാം പ്രധാനപ്പെട്ട ഒരു ആളുകൾ വരുന്നതും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് സെൻട്രൽ യൂറോപ്പിലേക്കാണ് പ്രധാനപ്പെട്ട ടൂറുകളെല്ലാം തന്നെ വരുന്നത്. പിന്നെ സ്കാൻഡിനേവിയൻ ടൂറായിട്ട് കുറച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയം, ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് നല്ലൊരു കാലാവസ്ഥയാണ്. അത്യാവശ്യം തണുപ്പും ഉണ്ട്, എന്നാൽ ചൂടും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്. നല്ല നല്ല ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വിസ എടുക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തേക്കും അഞ്ചു വർഷത്തേക്കുള്ള വിസ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും I T ഫീൽഡിലേക്കും അതേപോലെ തന്നെ അൺസ്കിൽഡ് ആണെങ്കിലും സ്കിൽഡ് ലേബേഴ്സ് ആയിക്കോട്ടെ അൺസ്കിൽഡ് ലേബേഴ്സ് ആയിക്കോട്ടെ ഏതൊരു കാറ്റഗറിയിലേക്കും ജോബ് അവൈലബിലിറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരും. അതേപോലെ തന്നെ വിസയുടെ കാര്യങ്ങളാണെങ്കിലും അവർ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരും. വിസ എടുക്കാനുള്ള പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇവിടെ സ്ലോ സ്ലോവാക്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളവിടുത്തെ ഒരു ആളായിട്ട് പരിചയപ്പെടുകയും അല്ലെങ്കിൽ ആ ഒരു ആള് വഴി കോണ്ടാക്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് യൂറോപ്പിലേക്ക് ബിസിനസ് ചെയ്യാനായിട്ട്, അതായത് ഇപ്പൊ നിങ്ങൾക്കൊരു റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്യാനോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് ഇവിടെ യൂറോപ്പിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട്, നിങ്ങൾക്ക് ഹോട്ടലാണെങ്കിൽ അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇവിടേക്ക് കോൺട്രാക്ട് കിട്ടാനും അത് ഇവിടേക്ക് വരാനുള്ള സൗകര്യം ഒരുക്കാൻ ഒരുക്കാനും അതുവഴി നിങ്ങളുടെ ഫാമിലിക്കൊക്കെ നിങ്ങൾ പിന്നീടാണെങ്കിൽ ഇവിടേക്ക് വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു തരും. അതുവഴി നിങ്ങൾക്ക് ഇവിടെ ആ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനുള്ള സൗകര്യവും കൂടി ഒരുക്കി തരുന്ന രീതിയിലാണ് അവർ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ യൂറോപ്പിലേക്ക് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് എത്ര ഇൻവെസ്റ്റ്മെന്റ് വരും, എത്രയാണ് അതിന്റെ കാലതാമസം എടുക്കുന്നത്, എന്തൊക്കെ ഡോക്യുമെന്റ് വേണം, എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് വന്നിട്ടുള്ള ആളുകൾ, ഇപ്പൊ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് വന്നിട്ടുള്ള, സെൻട്രൽ യൂറോപ്പിലാണ് വന്നിട്ടുള്ളത്, ഒരു പ്രാവശ്യം വന്ന് പോയിട്ടുള്ള ആളുകളാണ്, ഇനിയും നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട്, എന്നാൽ എപ്പോഴെപ്പോഴും വിസ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു വർഷത്തേക്കും അഞ്ചു വർഷത്തേക്കുള്ള വിസയൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് ജോബുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ രാജ്യങ്ങളെല്ലാം യാത്ര ചെയ്യുന്നത് ജോബുമായി ബന്ധപ്പെട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് ഏജൻസിനെ കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ്. ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ രാജ്യങ്ങൾ, നമ്മൾ ഈ വന്നിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ I T മേഖലയിലും അതേപോലെ തന്നെ ഹെൽത്ത് കെയർ മേഖലയിൽ ഒക്കെ ഒരുപാട് വേക്കൻസികളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ നോർവേയിലാണെങ്കിലും ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അൺസ്കിൽഡ് കാറ്റഗറിയിൽ ഇപ്പൊ നമ്മൾ പല ഏജന്റുമാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല ഡിലേ വരുന്ന ഒരു സാഹചര്യം ഇപ്പൊ പ്രസന്റ്ലി നിലവിൽ ഉണ്ട് പ്രസന്റ്ലി ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്പനീസോ അല്ലെങ്കിൽ ലോക്കൽസോ ഒക്കെ ജോലി ഇല്ലാത്ത ആളുകൾ, മീൻസ് ഒരുപാട് പുറത്തുനിന്നുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുമ്പോൾ അവരുടെ അവര് ലോക്കൽസ് പ്രശ്നം ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഈ വന്ന് വരുന്ന ആളുകൾ, ഇപ്പൊ ഇവിടേക്ക് ജോലിക്ക് വരുന്ന ആളുകൾ വിദേശത്ത് നിന്ന്, മീൻസ് തേർഡ് നാഷണൽസ്, അതായത് യു യു എന്നല്ലാതെ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇവിടെ നിൽക്കാതെ അടുത്ത രാജ്യത്തേക്ക് പോവുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ കമ്പനിയിൽ ആളുകൾ ഇല്ലാത്ത വരുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നത്, അപ്പൊ അതും പ്രശ്നങ്ങളാണ്. അപ്പൊ പുതിയ ആളെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വരുമ്പോ കമ്പനികൾ കാർഡ് കൊടുത്ത് അപ്പൊ തന്നെ ഇവർ അവിടുന്ന് ചാടിപ്പോകുന്ന സെറ്റപ്പ് വരുമ്പോ അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ കുറെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥ സീസൺ ടൈം അനുസരിച്ചിട്ട് വർക്കുകൾ കുറയുന്നതനുസരിച്ചിട്ടൊക്കെ ഡിലേ ആവുന്നതുകൊണ്ടും ഒരുപാട് ഇമിഗ്രൻസ് ഇപ്പൊ പല രീതിയിലും പല രാജ്യത്തുനിന്നും, അതായത് ഈ എന്നല്ലാത്ത ആളുകൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ജോലി വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിന്റെ ഡിലേ വരുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ ജോലിയിലേക്ക് മാറി നിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഇവർക്ക് ഇവിടെ നിന്ന് ഒരു ജോലിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ആളുകൾ, അതായത് ഈ ഇ യു കൺട്രിയിൽ തന്നെ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിൽ തന്നെ ഇ യു നാഷണൽസും അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വർക്ക് പെർമിറ്റ് കിട്ടാനൊക്കെ ഡിലേ ഒരുപാടൊക്കെ വരുന്നത്. അപ്പൊ അത് പരമാവധി നമുക്ക് ഡയറക്റ്റ് കമ്പനികളിലും അല്ലെങ്കിൽ ഡയറക്റ്റ് ഏജന്റുമാർ വഴിയൊക്കെ ജോലി കിട്ടാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ആളുകൾ കൃത്യമായിട്ട് അവർക്ക് ജോലിയും സൗകര്യങ്ങളും അവർക്ക് ഇവിടെ സർവേ ചെയ്ത് പോകാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാം എല്ലാം നോക്കി അവർക്ക് സേഫ് ആണോ, അവരോട് നിൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം നോക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഡിലേ വരുന്നുണ്ട്. ഈ വർക്ക് പെർമിറ്റിന്റെ കാര്യത്തിലാണെങ്കിലും പല കാര്യങ്ങളും ഡിലേ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ അത് സ്പീഡപ്പ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യാത്രകൾ പലതും നടത്തുന്നത്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾ, വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ ടൂറിസ്റ്റ് ആയിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വിസയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കൂടുതലായിട്ട് ഇപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ എന്തൊക്കെയാണ് വേക്കൻസികൾ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് പരമാവധി കമ്പനികളിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്തുകൊണ്ട് കുറഞ്ഞ ചെലവിൽ ജോലി കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റെസ്റ്റോറന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ബിസിനസ് ഇവിടെ തുടങ്ങാനായിട്ട്, യൂറോപ്പിൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിന്റെ കൃത്യമായ ഡീറ്റെയിൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്പിലേക്ക് വരാനും ഇതേപോലെ ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യാൻ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചു കൂടുതൽ വേണ്ടി ചെയ്യുന്നത്. Thank you.